ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയ ഒരാളെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനല്ലൂർ പറക്കുളം സ്വദേശി സുധീറാണ് അറസ്റ്റിലായത്.
ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയ കൊല്ലം ഉമയനല്ലൂർ പറക്കുളം ദയാമൻസിലിൽ സുധീറിനെയാണ് തിങ്കളാഴ്ച രാവിലെ പറക്കുളം MES സ്കൂളിന് സമീപത്തു നിന്നും കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇലക്ഷൻ പ്രമാണിച്ച് 2 ദിവസം ഡ്രൈഡേ ആയതിനാൽ പറക്കുളത്ത് മദ്യവിൽപ്പന നടത്തുന്നുവെന്ന് SHO പ്രദീപിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് SI Nitin Nalan, Vishnu, Shaji, CPOമാരായ ശംഭു, ഹരീഷ് തുടങ്ങിയവർ ചേർന്നാണ് ഉമയനല്ലൂർ പറക്കുളം ദയാമൻസിലിൽ സുധീറിനെ വിൽപ്പന നടത്തുന്നതിനിടയിൽ പിടികൂടിയത്.
ഇന്ന് രാവിലെ കൊട്ടിയം SHOയ്ക്ക് കൊട്ടിയം പറക്കുളം ഭാഗത്ത് MES സ്കൂളിനടുത്തായി വിദേശ മദ്യ വിതരണം നടത്തുന്നതായിട്ട് രഹസ്യവിവരം ലഭിക്കുകയും അതിനെ തുടർന്ന് പ്രദേശത്ത് നടത്തിയ അന്വേഷണത്തിലാണ് സുധീർ എന്നയാളെ പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇയാളിൽ നിന്ന് 20 ലിറ്ററോളം വിദേശ മദ്യം കണ്ടെടുത്തിട്ടുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ 2 ദിവസം ഡ്രൈ ഡേ ആയിരിക്കുന്ന സമയത്ത് കച്ചവടം ചെയ്ത് വൻ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനധികൃതമായി സൂക്ഷിച്ചിരുന്നത്.
വിദേശ മദ്യഷോപ്പിൽ നിന്നും കുറഞ്ഞ വിലയിൽ മദ്യം വാങ്ങി കൂടുതൽ വിലയിൽ സ്ഥിരം വിൽപ്പന നടത്തുന്ന ആളാണ് സുധീർ എന്നും പോലീസ് വ്യക്തമാക്കി. ഇയാളുടെ കയ്യിൽ നിന്നും അര ലിറ്റർ വീതമുള്ള 40 കുപ്പികളാണ് പിടിച്ചെടുത്തത്. News bureau, Kollam.